ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി രക്തസാക്ഷി ദിനം ആചരിച്ചു. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി നൂറ്റിമൂന്നാം രക്തസാക്ഷി ദിനാചരണമാണ് നടന്നത്. പാണ്ടിക്കാട് നഗരത്തിൽ എം പി നാരായണ മേനോൻ നഗറിൽ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവർത്തന മേഖല മുഴുവനും കിടക്കുന്നത്. ഈ തുവ്വൂരും അതോടൊപ്പം പാണ്ടിക്കാട്ടിന്റെ അപ്പുറവും മഞ്ചേരിയും വണ്ടൂരും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വലുതുമായ പ്രദേശങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ പട്ടാളവും അദ്ദേഹത്തിന്റെ അനുയായികളും ഭരണം നടത്തിയ സ്ഥലമാണിത്. അദ്ദേഹത്തെ സുൽത്താൻ എന്നൊക്കെ നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം അങ്ങനെ ഒരു സുൽത്താനായിട്ടല്ല ജനങ്ങളുടെ മുമ്പിൽ ഭരണം നടത്തിയത്. മറിച്ച് ഒരു സാധാരണക്കാരനെ പോലെ. അദ്ദേഹത്തിന്റെ രേഖകൾ സൂക്ഷിക്കാൻ ഒരു പെട്ടിയുണ്ടാകും, മറ്റൊരു കൊട്ടാരവും അദ്ദേഹത്തിനില്ല. നമ്മൾ സുൽത്താൻ എന്ന് പറയുമ്പോൾ വലിയൊരു കൊട്ടാരവും ഒരുപാട് അംഗരക്ഷകരും പോലീസും പട്ടാളവുമുള്ള ഒരു വലിയ സുൽത്താനെ പോലെയാണ് നമുക്ക് അദ്ദേഹത്തെ മനസ്സിൽ വരിക. പക്ഷെ അങ്ങനെ ഒരു ചിത്രം നമ്മൾ വരച്ചിടേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം ഒരു ഖലീഫ ഉമർ, ഹസ്രത്ത് ഉമർ റളിയല്ലാഹുവിനെ പോലെ, അല്ലെങ്കിൽ അതുപോലെ വളരെ ലളിതനായി നാലുപാടും പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണീരൊപ്പുന്നതിനും ബ്രിട്ടീഷുകാരെ ഈ നാട്ടിൽ നിന്ന് തുരത്തുന്നതിനും വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച ഒരു വ്യക്തിത്വമാണ്.
കൊളോണിയൽ ഭരണത്തിനെതിരെ ജന്മനാടിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ശ്രമിച്ച വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ലഹളക്കാരനായി ചിത്രീകരിക്കുന്നത് ചരിത്രത്തോട് ചെയ്യുന്ന അനീതിയാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ അജിത് കോളാടി പറഞ്ഞു. ഡോക്ടർ അബ്ബാസ് പനക്കൽ, ആബിദ് തങ്ങൾ, ജാഫർ ഈരാറ്റുപേട്ട എന്നിവർ സംസാരിച്ചു. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ചെയർമാൻ അലവി കക്കാടൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജനറൽ നാസർ ഡിബോണ സ്വാഗതവും മുജീബ് നന്ദിയും പറഞ്ഞു. News bureau, Pandikkad.
ഈ ഇന്ത്യ മലബാർ.